വിജയൻ അവരെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അത് കഴിഞ്ഞ് അവിടുത്തെ കാര്യപരിപാടികൾ വായ്പാ അനുമതി, ഇൻസെന്റീവ് വിതരണം, വിവിധ വായ്പകളുടെ അവതരണം, ബാങ്കിൻ്റെ മാനേജർ, ഒറ്റപ്പാലം അർബൻ ബാങ്കിൻ്റെ മാനേജർ ടി ചന്ദ്രൻ അവറുകളാണ്. അവരെയും ഞാൻ വി സതി അവരുടെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ പത്തിരിപ്പാലയുടെ മാനേജർ സജി അവരുടെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
രാജഗോപാൽ, ബാങ്കിന്റെ ചെയർമാൻ, സ്വാഗതം ആശംസിച്ച ഡയറക്ടർ കൂടിയായ ശ്രീമതി സുനിത, ബാങ്കിന്റെ ായ മനുഷ്യരുടെ ജീവിതത്തിൽ എങ്ങനെയെല്ലാം ഇടപെട്ട് അവരെ സഹായിക്കണം, അവർക്ക് എല്ലാ നിലയിലുമുള്ള സേവനം ഏറ്റവും വേഗത്തിൽ എങ്ങനെ എത്തിക്കണം എന്നതിൻ്റെ എല്ലാം ഒരു വലിയ മാതൃകയാണ് ഒറ്റപ്പാലം അർബൻ ബാങ്ക്. സർവീസ് സഹകരണ ബാങ്കുകളെ സംബന്ധിച്ചിടത്തോളം എന്നും ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന, ജനങ്ങളുടെ ബാങ്കിങ് ആവശ്യങ്ങൾ നിർവഹിക്കുന്ന സംവിധാനങ്ങളാണ്. ഒറ്റപ്പാലം അർബൻ ബാങ്ക് ആണെങ്കിൽ ഏറ്റവും മാതൃകാപരമായിട്ടാണ് നമ്മുടെ അർബൻ ബാങ്കിൻ്റെ പരിധിയിലെ ജനങ്ങളുടെ എല്ലാവിധ ബാങ്കിങ് ആവശ്യങ്ങളും സാമ്പത്തിക ആവശ്യങ്ങളും ആ അനുഭവ സമ്പത്ത്, പിന്നെ ഒരു ഭാവനാസമ്പന്ന അതിൻ്റെ കസ്റ്റമേഴ്സിൻ്റെതാണ്. ആ നിലയിൽ തന്നെ ആ ബാങ്കിലെ ജീവനക്കാരും ഭരണസമിതിയും ഏറ്റവും മികച്ച നിലയിൽ ആ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് കുട്ടികൾക്ക് അല്ലേ രാജു? അങ്ങനെയുള്ള ചില കാര്യങ്ങളെല്ലാം.
ബാങ്കിൻ്റെ അഭ്യുദയകാംക്ഷികളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഇന്നത്തെ ഈ മീറ്റ് എന്ന് പറയുന്നത് അതിവേഗത്തിൽ ലോൺ വിതരണം ചെയ്യാനുള്ള പരിപാടി മാത്രമല്ല, മറിച്ച് ബാങ്ക് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന ഭാവിയിലെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള ഒരറിയിപ്പ് കൂടി നിങ്ങൾക്ക് തരാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള ജനകീയ യോഗങ്ങൾ ബാങ്കിൻ്റെ എല്ലാ പ്രദേശത്തും ഇപ്പോൾ നടത്താൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. 10% നിങ്ങൾക്ക് തിരിച്ചു തരും. ഇതെന്തിനാ?
നിങ്ങൾക്ക് ബാങ്കിൽ നിക്ഷേപിക്കുന്ന പണത്തിന് ഗ്യാരണ്ടി ഉണ്ടോ? സുരക്ഷിതത്വമുണ്ടോ? എക്കാലത്തും തങ്ങളുടെ സമ്പാദ്യം ബാങ്കിൽ നിക്ഷേപിക്കുന്ന പണത്തിന് ഗ്യാരണ്ടി ഉണ്ടോ? സുരക്ഷിതത്വമുണ്ടോ? എക്കാലത്തും തങ്ങളുടെ സമ്പാദ്യം.
പ്രവർത്തനങ്ങളും നമ്മൾ ഒന്ന് കമ്പയർ ചെയ്യുമ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പ്രവർത്തനങ്ങൾ.
സ്ഥിതി എന്താണ്? ഇന്ന് നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ ഇത്തരം ചെറിയ പ്രദേശങ്ങളിൽ ഉൾപ്പെടെ സാധാരണക്കാരും ഇടത്തരക്കാരുമായ ആളുകൾക്ക്
ഇപ്പോൾ നമുക്കിപ്പോൾ ഈ വായ്പാ മേളയിൽ സോളാർ എനർജി അല്ലെങ്കിൽ ഇലക്ട്രിക് വാഹനങ്ങൾ അങ്ങനെ തുടങ്ങി ബാങ്കിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. അത് സൗകര്യങ്ങളുണ്ട്. ഇപ്പോൾ നമ്മുടെ അർബൻ ബാങ്കുമായിട്ടുള്ള അവസരങ്ങളാണ് നമുക്കുള്ളത്. അതുപോലെ തന്നെയാണ് ശ്രീ എം.എം. സജി മാനേജർമാർ വന്നിട്ട് അതും ഏറ്റവും കുറഞ്ഞ പലിശയിൽ.
Meena N. Sathyanarayanan Karimpanakkal. Vinod Kizhiyappatt. Rajani Koleri. Ushakumari Cherangottu Koleri. Vijayan Neerattupadikkal. Vasudevan Kantholi. Ramankutty Vellikulangara. Ajma Poonthoni. Abdul Rasheed Padinjarethil. Sarojini Unnikrishnan Koozhikkunnattu. Hussain Kolothuparambil. Lakshmikutty Kallikkattu. Krishnankutty Panthalampatta. Abbas.
സാറിനോട് ക്ഷണിക്കുന്നു.
ആദ്യം ATM നമ്മുടെ അർബൻ ബാങ്കിലാണ് വന്നത്. അങ്ങനെ.
HL Saubhagya Nikisha Muraleedharan, Potheri house, Ahalur.
Chandran and Mohandas, Kalludappil house, Akalur. Loan സാങ്ഷനായി അക്കൗണ്ടിൽ വെച്ച ആൾക്കാരുടെ ലിസ്റ്റാണ്. Haridasan and Chandrika, Poonganath house, Akalur. Abdul Sattar son of Hasnar, Akalur post. Balan M son of Chathappan, GS Sadan. ഇവിടെ എത്തിച്ചേർന്ന ആൾക്കാരുടെ ലിസ്റ്റാണ്. അകലൂർ. ബാക്കിയുള്ളവരുടെ ലിസ്റ്റ് നമ്മൾ.